നമുക്ക് കുറച്ച് അടിപൊളി ഞണ്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, നീല കാലാണുള്ളത്. കാലും കൈയൊക്കെ നീലയാണ്. ക്രാബാണേ. അപ്പം ഇതെങ്ങനെ ക്ലീൻ ചെയ്യാൻ നോക്കാം. ഇത് ഒരു മെയിൽ ക്രാബാണെന്ന് ഞാൻ പറയുന്നു. അഭിപ്രായ വ്യത്യാസമുള്ളവരൊന്ന് പറയണേ. ഓക്കെ, അപ്പം നമുക്ക് ആദ്യം ഇതാണ് ഇതിൻ്റെ കൈ. അത് ക്ലീൻ ചെയ്യാം. ഇങ്ങനെ കറക്കി ട്വിസ്റ്റ് ചെയ്തെടുക്കണം. എളുപ്പമാണ്. ഇതിൻ്റെ കൈ മുറിയാതെ സൂക്ഷിക്കണം. കാര്യം കണ്ടോ, മുള്ളുണ്ട്. അടുത്ത സ്റ്റെപ്പ് ഇതിൻ്റെ ഈ ഫ്ലാപ്പ് ഇളക്കണം. ഇവിടെ ഒരു ഫ്ലാപ്പ് പോലൊരു സംഭവമുണ്ട്. അതിങ്ങനെ പയ്യെ സൂക്ഷിച്ച് ഇളക്കണം, കാരണം ഇല്ലെങ്കിൽ നമ്മുടെ പുറത്തെല്ലാം ഇതിൻ്റെ അഴുക്ക് തെറിക്കും. ഞാനൊരു ഇവിടെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഇതിൻ്റെ വേസ്റ്റെല്ലാം ഇടണുണ്ട്. കണ്ടാ, ഇതെല്ലാം ഇതിൻ്റെ ഇൻറ്റേർണൽ ഓർഗൻസൊക്കെയാണ്. ഹാർട്ട്, ലിവർ, കിഡ്നി എല്ലാം ഉണ്ട്. അപ്പം ഇതെല്ലാം നമുക്ക് ക്ലീൻ ചെയ്യാനായിട്ട്. പിന്നെ ഇതാണ് അതിൻ്റെ ഗിൽസ്. ചെകിളപ്പൂ, നമ്മുടെ മീനിൻ്റെ ചെകിളപ്പൂ പോലെ ക്രാബിൻ്റെ ഗിൽസാണിത്. അപ്പം ഇത് നമുക്ക് വേണമെങ്കിൽ സിസർ ഉപയോഗിക്കാം. ഇവിടെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുത്താൽ എളുപ്പമാണ്. ഓക്കെ, ഇപ്പം നന്നായിട്ട് ഇളകി വരുന്നുണ്ട്. സിസർ ഉണ്ടെങ്കിൽ എളുപ്പമാണ്. പിന്നെ ഈ ഭാഗം ഇതേപോലെ നമുക്ക് സിസർ വെച്ചിങ്ങനെ ഇതിൻ്റെ വേസ്റ്റ് എല്ലാം ഇങ്ങനെ എടുത്ത് കളയാം.
ഇതെല്ലാം അഴുക്കാണ്. വേണമെങ്കിൽ ഒരു സ്പൂണിന്റെ ബാക്ക് പോർഷൻ ഉപയോഗിച്ചിട്ട് നമുക്കിങ്ങനെ ക്ലീൻ ചെയ്യാം. എന്നിട്ടും കുറച്ച് വേസ്റ്റൊക്കെ ഇരിപ്പുണ്ട്. അതിനെ ഞാൻ ചെയ്യാൻ പോകുന്നത് ആദ്യം ഇതിനെ രണ്ടായിട്ട് കട്ട് ചെയ്യും. എളുപ്പമാണ്, ഭയങ്കര കട്ടിയൊന്നുമല്ല. ഇതിനെ ഇങ്ങനെ കട്ട് ചെയ്യാൻ രണ്ടായിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കിയുള്ള വേസ്റ്റും കൂടെ ഇങ്ങനെ കളയാം. കൈ കൊണ്ട് കളയാം, അല്ലെങ്കിൽ ഇപ്പം ഇത് ഏകദേശം ക്ലീൻ ആയിട്ടുണ്ട്. ഏകദേശം ക്ലീൻ ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേണമെങ്കിൽ ഏകദേശം ക്ലീനായി, പക്ഷെ കുറച്ച് വേസ്റ്റ് കൂടെ ഉണ്ട്. അപ്പോൾ നമ്മളത് റണ്ണിങ് വാട്ടറിൽ കാണിക്കുകയാണെങ്കിൽ നല്ല ക്ലീൻ ആയി കിട്ടും. എന്തായാലും നമ്മൾ മൊത്തത്തിൽ ഒന്നുകൂടി ഇതിനെ കഴുകിയെടുക്കും, അപ്പോൾ കുഴപ്പമില്ല. ഇപ്പോൾ റണ്ണിങ് വാട്ടറിൽ കണ്ടോ, ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ ഫുൾ വേസ്റ്റും പോയി. ഇത് കണ്ടോ, ഇപ്പം നല്ല ക്ലീനായി കണ്ടോ. ഇത് ഞാൻ കറി വയ്ക്കാനുള്ളതിൽ കൂടി ഇടുന്നുണ്ട്. അതുപോലെ നമുക്ക് ഇപ്പോൾ ഒത്തിരി ക്രാബുണ്ട്. ഇതെല്ലാം എനിക്ക് ക്ലീൻ. ഇതൊക്കെ വലിയ ക്രാബ്. കാല് നോക്കി, ഒരു കാല് മിസ്സിങ് ആണല്ലോ, ഒരു കാല് കാണാനില്ല.
I begin to. I begin to.